നമസ്കാരം. ഷാരോൺ വധക്കേസിലെ ഗ്രീഷ്മ, അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ഇവിടെ എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറഞ്ഞു, ബെസ്റ്റ് ബെസ്റ്റ്. ഇനി മേൽക്കോടതിയിൽ പോയാലും ഈ ശിക്ഷ അവിടെ ശരി വെക്കണം. അതേ സമയത്ത് ഇതേ കുറ്റം ചെയ്ത്, ഇതിനേക്കാൾ മാരകമായിട്ട് ആ കുറ്റം ചെയ്ത് കാമുകനെ വെട്ടിക്കൊന്ന് മിസ്സിസ് തോമസ് യമനിൽ, അവരെ വിട്ടയക്കണം. അവരെ ശിക്ഷിക്കാൻ പാടില്ല. മിസ്സിസ് തോമസിനെ സൃഷ്ടിക്കാൻ പാടില്ല, ശിക്ഷിക്കാൻ പാടില്ല, നിമിഷപ്രിയ തോമസിനെ. ഇത് ഒരു വലിയ രൂപത്തിലുള്ള ഇരട്ടത്താപ്പല്ലേ വാസ്തവത്തിൽ ഇത്? ഏ നമസ്കാരം. കേരളത്തില് ഉള്ള രണ്ട് പെൺകുട്ടികൾ, ഒരാളെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ട്, രണ്ടുപേരും വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ട്. ഒരാൾ യമനിലാണ്, മിസ്സിസ് തോമസ്. ഇവിടെ ഗ്രീഷ്മ. അതിനെക്കുറിച്ച് വിരുദ്ധങ്ങളായിട്ടുള്ള രണ്ട് അഭിപ്രായമാണ്. ഗ്രീഷ്മയെ വധശിക്ഷയ്ക്ക് വിധിച്ചത് നന്നായി, അങ്ങനെ തന്നെ വേണം. ഇപ്പൊ ജഡ്ജിക്ക് സ്വീകരണം ഒരുക്കിയിരിക്കുകയാണ്, അയാൾ പെടും. ഇങ്ങനെ ലോക്കലിൽ പോയിട്ട് പബ്ലിക്കിൻ്റെ മുമ്പിൽ പോയിട്ട് അവാർഡ് വാങ്ങിക്കുന്ന പോലെ തൂക്കി കൊല്ലാൻ വിധിച്ചതിൻ്റെ പേരിൽ അവാർഡ്. ഈ വിധി ശരിയല്ലായിരുന്നു ഹൈക്കോടതി പറഞ്ഞാലോ ഈ അവാർഡിൻ്റെ കാര്യത്തിൽ എന്തായി? ആ കൊടുത്തവരും ഈ വാങ്ങിച്ച ഇയാൾ അവതാളത്തിലാവില്ലേ? അതേ തൊള്ള കൊണ്ട് തന്നെ പറയുകയാണ്, മിസ്സിസ് തോമസ്, യമനിൽ കിടക്കുന്ന മിസ്സിസ് തോമസിനെ വെറുതെ വിടണം. പ്രത്യക്ഷ രൂപത്തിലുള്ള ഇരട്ടത്താപ്പ്. ഒരേ വായ കൊണ്ട് രണ്ട് തരത്തിൽ ആഹാരം കഴിക്കുന്ന വായ കൊണ്ട്, വിസർജിക്കുന്ന വായ കൊണ്ട് രണ്ട് തരം വർത്തമാനം. ഇവിടെ പഴയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അയാൾ മരിക്കാൻ കിടക്കുന്ന സമയത്ത് നമ്മളെ പ്രിയങ്കരനായിട്ടുള്ള യൂസഫ് അലി സാഹിബ് അവിടെ ചെന്നു കാണാൻ. ആ ചെന്ന സമയത്ത് അയാൾക്കും അയാളുടെ കുടുംബത്തിനും ഒറ്റ കാര്യമേ പറയാനുണ്ടായിരുന്നുള്ളൂ, യമനിലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മിസ്സിസ് തോമസിനെ മോചിപ്പിക്കാൻ അങ്ങ് ശ്രമിക്കണം. കേരളത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അതേ സമയത്ത് തന്നെ സൗദി അറേബ്യയിലൊരു പയ്യൻ, നിരപരാധിയായിട്ടുള്ളൊരുവൻ, അബദ്ധത്തിൽ അവൻ്റെ അവൻ്റെ കാറിൽ സഞ്ചരിച്ചിരുന്ന ഒരു പയ്യൻ്റെ കൊലയ്ക്ക് കാരണമായി. അയാൾ കിടക്കിയിട്ട് പത്ത് പതിനെട്ട് വർഷമായിട്ട് അവിടെ. ആ കാര്യം ഈ ഉമ്മന് വായന്നു വരില്ല. കാരണം എന്താ? അയാൾക്ക് അയാളൊരു മുസ്ലിം അല്ലേ.
അപ്പോൾ പിന്നെ മിസ്സിസ് തോമസിൻ്റെ കാര്യം എന്താണ് പറയാൻ കാരണം? അത് മിസ്സിസ് തോമസ് ആയതുകൊണ്ട്, നിമിഷപ്രിയ തോമസ് ആയതുകൊണ്ട്, അസ്മാദി ആയതുകൊണ്ട്, നമ്മുടെ ആളായതുകൊണ്ട്, കുരിശിൻ്റെ ആളായതുകൊണ്ട്. ഇവിടെ ഗ്രീഷ്മയുടെ വധശിക്ഷ വന്ന സമയത്ത് ഈ ഗ്രീഷ്മയ്ക്ക് പകരം ഇത് ഒരു ത്രേസ്യക്കുട്ടി ആയിരുന്നെങ്കിൽ, മറിയക്കുട്ടി ആയിരുന്നെങ്കിൽ ഉണ്ടായിട്ടുണ്ട് മാടത്തരുവി കൊലക്കേസിൽ. അതിൽ മറിയക്കുട്ടിയാണ് വധിക്കപ്പെട്ടത്. ഇന്നും അവർ സമ്മതിച്ചു കൊടുത്തിട്ടില്ല. അവരുടെ അച്ഛനാണ് അതിൻ്റെ പുറകിലുണ്ടായിരുന്നത്. നിരപരാധി നിരപരാധി പറഞ്ഞ് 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 മറ്റുള്ളവരുടെ നാക്കിലും കയറി തേച്ചു കൊടുത്തു. മറിയക്കുട്ടി കൊലക്കേസിൽ കൊലക്കേസിൽ ആ അച്ഛൻ നിരപരാധി, അയാളെ പുണ്യവാളൻ അങ്ങനെ വാളനാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. ഇവിടെയും അതുപോലെ തന്നെ ഗ്രീഷ്മയെ വധശിക്ഷയ്ക്ക് വിധിച്ച സമയത്ത് ഇവിടെയുള്ള ഹിന്ദുക്കളടക്കം എല്ലാവരെയും നാക്കും വാരി തേച്ച് വെച്ചിരിക്കുകയാണ്. ഹേയ്, അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം, ദുഷ്ടയാണ്, കള്ളിയാണ്. ആയിക്കോട്ടെ, അത് ഓരോരുത്തരുടെ അഭിപ്രായമാണ്. കോടതി പറഞ്ഞു കഴിഞ്ഞു, ഇനി മേൽക്കോടതിയുടെ കാര്യം. പക്ഷെ അതേ നാക്കുകൊണ്ട് ഇതേ ആൾക്കാർ പറയുന്നു നിമിഷപ്രിയയെ മോചിപ്പിക്കണം. അതെന്ത് തൊള്ളയാണത്? ഏ ഞങ്ങളുടെ നാട്ടിൽ ഞാൻ ഇതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടൊരു കാര്യമാണ്. അവിടെ ഒരു കുട്ടിയുണ്ടായിരുന്നു. അതിനെല്ലാവരും വിളിക്കുക ബേബിക്കുട്ടി എന്നാണ് വിളിക്കുക. എനിക്ക് എനിക്ക് പത്ത് പന്ത്രണ്ട് വയസ്സുള്ള സമയത്ത്, പതിനൊന്ന് പന്ത്രണ്ട് വയസ്സ് നടന്ന സംഭവമാണ് കേട്ടോ. എന്നെ ഒന്നാം ക്ലാസ്സിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് പലപ്പോഴും എൻ്റെ അമ്മ പറയും, ബേബിക്കുട്ടിയെ ദേ ഇവനെ ഒന്ന് അവിടെ കൊണ്ടാക്കിട്ടോ പറയും. അടുത്താണ് സ്കൂളെങ്കിൽ പോലും അവരെ വിരലിൽ പിടിച്ച് ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ട്. വളരെ സുന്ദരിയായിട്ടുള്ള സ്ത്രീയാണ്, നാട്ടിലെല്ലാവർക്കും അറിയാം. അവർ സ്കൂളിൽ പഠിക്കാൻ വന്ന് ഒല്ലൂർ, ഇവിടെ നിന്നൊരു പത്ത് കിലോമീറ്റർ പോയിട്ട് വേണം പഠിക്കാൻ. ആയിക്കൂടി ഒരു ബസ്സാണല്ലോ, രണ്ട് ബസ്സാണല്ലോ. അതവരുടെ മൂക്കുള്ള ബസ്സാണ് പണ്ടത്തെ ലോറിയുടെ പോലെ. ആ ബസ്സിലാണ് ഈ കുട്ടി കയറുക. ഏത് ബസ്സിലാണ് കയറുക നോക്കിയിട്ടാണ് ആൾക്കാർ ആ ബസ്സിൽ കയറുക ഈ കുട്ടിയൊന്ന് കാണാൻ. അത്രയും സുന്ദരിയായിരുന്നു. അന്നത്തെ കാലഘട്ടത്തിൽ പത്താം ക്ലാസ് വരെയാണ് ഏറ്റവും വലിയ പഠനം. പത്താം ക്ലാസ് ജയിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയും അവൾ പത്താം ക്ലാസ്സുകാരിയാ എന്ന് പറയുന്നൊരവസ്ഥ. ഇന്നിപ്പോൾ ഡോക്ടറേറ്റ് എടുത്താലും വലിയ വിലയില്ല. അപ്പം അന്ന് ആ കുട്ടി പത്താം ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്ന സമയം, അത് കഴിഞ്ഞിട്ടാണോ മറ്റോ ആണോന്ന് അറിയില്ല. അപ്പം അവിടെ ഒരു പ്രേമം ഉത്ഭവിച്ചു. ഇവർ വീടിൻ്റെ തന്നെ അടുത്തുള്ള ഒരു പയ്യൻ്റെ വക പ്രേമം.
അവൻ ഇവളെ വിടാതെ പിന്തുടർന്നു. അവൻ ഒരു ഈ എന്താ ഈ മറ്റേ പലചരക്ക് പീടിയോ അവൻ്റെ തന്നെ ബന്ധുക്കൾ നടത്തുന്ന ഒരു പലചരക്ക് പീടികയിലെ സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കാൻ നിന്നൊരുവനായിരുന്നു. ഇവളെന്നുവെച്ചാൽ റോസപ്പൂവിൻ്റെ കളറാണ്. അവൻ അങ്ങനെയുള്ള അത്ര സൗന്ദര്യമൊന്നുമില്ല. പക്ഷേ ആ ചെറുപ്പത്തിൻ്റെ ഒരു ആ ഒരു ആവേശത്തള്ളിച്ചേല ഒരു പ്രേമം അവിടെ നടന്നു. ഇവൾക്കൊരു സ്വർണ്ണമോതിരൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അത്രേ അവൻ. അങ്ങനെ ഒരു പ്രേമത്തിൻ്റെ കളികൾ രഹസ്യമായിട്ടും പരസ്യമായിട്ടും ഒക്കെ കത്തുകളിലൂടെയാണല്ലോ അന്ന്. ഈ പെൺകുട്ടിക്കാണെങ്കിൽ അമ്മയും അച്ഛനും ഇല്ല, ഒരു അമ്മൂമ്മ മാത്രമേ ഉള്ളൂ, വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കുട്ടിയുടെ അച്ഛൻ്റെ പെൻഷൻ ഈ കുട്ടിയുടെ അതൊക്കെ അതുകൊണ്ടൊക്കെ ജീവിക്കുന്നത്. പിന്നെ ആ വീടിനകത്ത് കുറേ സ്ഥലമുണ്ട്, അതൊക്കെ ആയിട്ടിങ്ങനെ ഉരുട്ടി ഉരുട്ടി തള്ളി പോകുന്നു, പണ്ടത്തെ കുടുംബമല്ലേ. ഇങ്ങനെ കാലങ്ങൾ കഴിഞ്ഞ് വരികയാണ്. ഈ കുട്ടി പത്താം ക്ലാസ്സിൽ ജയിച്ചു. പത്താം ക്ലാസ്സിൽ ജയിച്ചത് ഫസ്റ്റ് ക്ലാസ്സോട് കൂടി ജയിച്ചു. അന്ന് മുപ്പത്തഞ്ച് ശതമാനം മുപ്പത്താറ് മുപ്പത്തേഴ് ശതമാനം ആൾക്കാരൊക്കെ ജയിക്കുള്ളൂ. ഫസ്റ്റ് ക്ലാസ് കഴിഞ്ഞാൽ അത്ഭുതമാണ്. ഫസ്റ്റ് ക്ലാസ്സോട് കൂടി ഈ കുട്ടി ജയിച്ചു. അന്നത്തെ സാഹചര്യത്തിൽ അവിടെ ഒരു അനന്തരാമൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൊഫസർ, അദ്ദേഹം ഈ കുട്ടി ഒരു ദിവസം യാദൃശ്യമായിട്ട് അവിടെ ഒരു അമ്പലത്തിൽ വെച്ച് കണ്ടുമുട്ടി. അപ്പോൾ ഈ കുട്ടി ചെന്നാൽ അദ്ദേഹത്തിനെ കാലെങ്കിലും തൊട്ട് തൊഴുതിട്ട് പറഞ്ഞു, മോളെ ഏതാ? അപ്പം ഞാൻ പറഞ്ഞു, ഇന്ന വീട്ടിലെയാണ്, പഴയ വീട്ടിലെ ഇന്നയാളുടെ മകളാണ്. ഓ അത് ശരി, ഇപ്പം എന്താ ചെയ്യുന്നേ? എനിക്ക് പത്താം ക്ലാസ് ഞാൻ ജയിച്ചു, ഫസ്റ്റ് ക്ലാസ്സിൽ ജയിച്ചു. അതെയോ, ശരി. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോണേ? ഇനിയിപ്പോൾ ടൈപ്പ് റൈറ്റിംഗ് പഠിക്കണം, എന്തെങ്കിലും ജോലി അന്വേഷിക്കണം. അപ്പോൾ ഇനി വീണ്ടും പഠിക്കുന്നില്ലേ? എന്തിനു പറയുന്നു? അദ്ദേഹം ഈ പ്രശ്നം അറിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ വീണ്ടും പഠിക്കണം, അതിലെല്ലാ ചെലവും ഞാൻ തന്നേക്കാം. അദ്ദേഹം പ്രൊഫസറാണ്. അദ്ദേഹം ഈ കുട്ടിയെ, അദ്ദേഹം ഈ ആൺകുട്ടികൾ മാത്രം പഠിക്കുന്ന കോളേജിലെ പ്രൊഫസറാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ കഴിവ് വെച്ച് ഈ കുട്ടിയെ പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന കോളേജിൽ കൊണ്ട് ചേർത്തി. ഈ കുട്ടി പഠിക്കാൻ തുടങ്ങി. പഠിക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടി ജയിക്കുന്ന കാര്യം ഉറപ്പാണ്. ഈ കുട്ടി പ്രീ ഡിഗ്രി ജയിച്ചു, ഗ്രാജുവേഷൻ കഴിഞ്ഞു, പോസ്റ്റ് ഗ്രാജുവേഷൻ ചേരാൻ പോകുന്നു. ഈ സമയത്ത് ഇവൻ പിന്നാലെ നടന്ന്, ഇവൻ ഒമ്പതാം ക്ലാസ്സിലോ പത്താം ക്ലാസ്സിലോ വെച്ചിട്ട് ഇവൻ I A S കിട്ടിയതാണ്. ഇവനെ പലചരക്ക് പീടികയിൽ സാധനങ്ങൾ അങ്ങോട്ട് കൊണ്ടു കൊടുക്കാനും ഇങ്ങോട്ട് കൊണ്ടു കൊടുക്കാനോ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുമായിട്ട് അവനവിടെ നിൽക്കുകയാണ്. അവനൊരു കരിയർ ഡെവലപ്മെൻറ്റ് അവന് ഇഷ്ടമല്ല. ഈ പെണ്ണിൻ്റെ പുറകെ കിടന്ന് നടക്കുക, പിന്നെ ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, സാരി വാങ്ങിച്ചു കൊടുക്കുക, അതൊക്കെ ആയിട്ട് നടക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവൾക്ക് ഇവളുടെ നില നില എവിടെ എത്തിയെന്ന് അവൾക്ക് മനസ്സിലായി.
എം എക്ക് ചേരാൻ, എം എക്കോ എം എസ് സിക്കോ ചേരാൻ പോകുമ്പോൾ പോകാൻ പറഞ്ഞു, ഇനി കോളേജിലൊന്നും പോണ്ട, ഇനി കോളേജിൽ പോണ്ട, ഞാനാ പറയണേ, ഇനി കോളേജിൽ പോണ്ട, നീ ഇനി കോളേജിൽ പോയാൽ ഞാൻ പുഴയിൽ ചാടി ചാവും, നിന്നെയും കൊല്ലും ഞാനും ചാവും. ഇതിങ്ങനെ പറയാൻ തുടങ്ങി. ഈ കുട്ടിക്ക് ആകെ അറപ്പായി വെറുപ്പായി. എന്തിനു പറഞ്ഞു, ഈ കുട്ടി ഇവിടെ ഒരു ബന്ധു വീട്ടിലേക്ക് മാറി. അവിടെ നിന്നാണ് പിന്നെ കോളേജിൽ പോകാൻ തുടങ്ങിയത്. ഇവൻ അവിടെ ചെന്ന് ലഹളയുണ്ടാക്കി. ഇവൻ്റെ സൈക്കിളുമേ ഇവർ പണ്ടെങ്ങാനും എടുത്തൊരു photo, black and white photo, അതൊക്കെ ഞാൻ കണ്ട ഓർമ്മയുണ്ട്. ഇവൻ്റെ സൈക്കിൾ റാലി സൈക്കിൾ, അന്നത്തെ ബുള്ളറ്റാണ് റാലി റാലി സൈക്കിൾ. അതിൻ്റെ മുമ്പിൽ ആ ഫോട്ടോ വെച്ചിട്ട് ഇവൻ സൈക്കിൾ ഓടിച്ച് നടന്നുണ്ട് നാറ്റിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് വീഡിയോ പടന്ന് പറഞ്ഞാൽ യൂട്യൂബിലിട്ട് നോക്കിയാൽ പറയണ പോലെ ഈ കുട്ടിക്ക് ആകെ പഠനത്തിന് പോലും വാസ്തവത്തിൽ പറ്റാത്തൊരു സാഹചര്യം. അതുകൊണ്ടാണ് വീട് വിട്ടു പോയത്. വീട് വിട്ടു പോയപ്പോൾ ഇവൻ അവിടെ പോയി. അത് വടക്കാഞ്ചേരിയിലോ മറ്റോ ആണ് വീട് വിട്ടു പോയത്. അപ്പോൾ അവിടെ ഇവൻ അവിടെ പോയിട്ട് ഇവിടുത്തെ ജോലി കഴിഞ്ഞാൽ അവൻ അങ്ങോട്ട് പോകും. ശരി, ഒരു ഞായറാഴ്ച മറ്റേ മുടക്കണ്ട അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ സമയം കിട്ടി അങ്ങോട്ട് പോകും. എന്തിനു പറയണു, അവിടെയും പ്രശ്നമായി, ഈ കുട്ടിക്ക് പ്രശ്നമായി. അതിൻ്റെ ഇടയിൽ ഈ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ കുട്ടിയുടെ കല്യാണം ഉറപ്പിച്ചു. അതും ഒരു മിലിറ്ററിക്കാരൻ തന്നെയാണ്. അത് ഈ വടക്കാഞ്ചേരി ഈ കുട്ടി താമസിക്കുന്ന സമയത്ത് ആ കുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ടൊരു ഫാമിലി തൻ്റെ മകന് വേണ്ടി ഈ കുട്ടിയെ ആലോചിക്കുകയാണ്. വലിയൊരു അവസ്ഥയിലേക്ക് ആ കുട്ടി പ്രയാണം നടത്തുമ്പോൾ ഇവൻ പിന്നാലെ കൂടി. എന്തിനു പറയണു, അത് അവസാനം രണ്ടുപേരെയും കൊലപാതകത്തിൽ അവസാനിക്കുകയാണ് ഉണ്ടായത്. കഴുത്ത് മുറിച്ച് കൊലപാതകം. അത് ഇവ ഇവൻ അവളെ കൊന്നോ അവൾ ഇവനെ കൊന്നോ ഇതൊന്നും അറിയില്ല. അന്നത്തെ കാലത്ത് രണ്ട് പോലീസുകാർ വരും, ആ മരണം നടന്നു എഴുതി വെച്ച് പോകും, അത്രയേ ഉള്ളൂ. അപ്പം ഞാനീ പറയുന്നത് പത്ത് അമ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രമാണ് പറയുന്നത്. അപ്പം അതൊക്കെയല്ലേ സംഭവങ്ങളുള്ളൂ. അപ്പം അന്ന് ഇവിടെ ചർച്ച വന്നത് ഒറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ, ഈ ചെക്കൻ എന്ത് കണ്ടിട്ടാ ആ കുട്ടിയുടെ പുറകിൽ കിടന്ന് നടക്കണേ? ഇതാണ് പ്രധാനപ്പെട്ട ചർച്ച. അവൻ്റെ രണ്ട് ജ്യേഷ്ഠന്മാരുണ്ട്. ആ രണ്ട് ജ്യേഷ്ഠന്മാരും ഇവനോട് പലപ്പോഴും ഉപയോഗിച്ചു, അവൾ അവൾ ജീവിക്കട്ടടാ, അവൾ നന്നായിട്ട് ജീവിക്കട്ടെ, ഏ ഇവൻ വിടില്ല. ഞാനിത് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ഗ്രീഷ്മയുടെ കഥ ഓർമ്മ വരുന്നുണ്ടാവില്ലേ? നിങ്ങൾ ആ ഫോട്ടോസ് കണ്ടിട്ടുണ്ടായിരിക്കും, ഷാരോണിൻ്റെയും ഗ്രീഷ്മയുടെ ഫോട്ടോസ് കണ്ടിട്ടുണ്ടായിരിക്കും. പ്രേമം എല്ലാവർക്കും ഉണ്ടാകും, അതിന്ന ആളിലൊന്നുമില്ല. ഇപ്പൊ ബ്രിട്ടീഷ് രാജ്ഞിയോട് എനിക്ക് പ്രേമം തോന്നി എന്ത് ചെയ്യാൻ പറ്റും? പ്രേമിച്ചോ സ്വാമി, അങ്ങോട്ട് പ്രേമിച്ചോളോ. പക്ഷെ എനിക്ക് ലണ്ടനിൽ പോകാൻ വിസ പോലും കിട്ടില്ല, അവരെ കാണാനും പറ്റില്ല. പ്രേമിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കടലാസിൽ ഞാൻ നിന്നെ പ്രേമിക്കുന്നു ബ്രിട്ടീഷ് രാജ്ഞിയോട്, അല്ലെങ്കിൽ ഡയാന രാജകുമാരിയോട്, ആയിക്കോ, ഒരു കുഴപ്പമില്ല, എത്ര വേണമെങ്കിലും ആകാം, ഒരു കുഴപ്പമില്ല. പക്ഷെ അതിൻ്റെ പേരിൽ ഇടങ്കോലിടരുത്. ഇവിടെ ഇതുപോലെ തന്നെ ഈ ഷാരോൺ എന്ന് പറഞ്ഞ പയ്യൻ, അവർ തമ്മിൽ പ്രേമമായിരുന്നു. അവൻ ഈ കുട്ടിയെ പലയിടത്തും കൊണ്ട് നടന്നിട്ടുണ്ട്, ലൈംഗിക ബന്ധം പുലർത്തിയിട്ടുണ്ട്. അതാണോ പ്രേമം? അതാണോ പ്രേമം? അപ്പം അതിനകത്ത് കാമം കൂടി ഉണ്ടായിരുന്നു. ആർക്കാ? രണ്ടുപേർക്കുണ്ടായിരുന്നു. അവസാനം അതിൽ നിന്നൊരു വിടുതലിന് വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കുകയാണ്. പക്ഷെ വിടുതലിന് വേണ്ടി ശ്രമിച്ചിട്ടും അവൻ അട്ട കയറി പിടിച്ച പോലെ പിടിച്ചിരിക്കുകയാണ്. പ്രേമത്തിൻ്റെ പനി, പ്രണയത്തിൻ്റെ പ്രണയത്തിൻ്റെ കാമുകൻ, പ്രണയത്തിൻ്റെ കാമുകൻ, പ്രണയത്തിന് പ്രണയത്തിൻ്റെ അടിമ എന്നൊക്കെയും പറയാം അവസ്ഥ. ഈ പെൺകുട്ടി കിടന്ന് പെടയാണ്, എങ്ങനെയാണ് അവിടെ പോകണം. അച്ഛാ, ഇവൾക്ക് ഇവള് ഡാൻസിൽ, നൃത്തത്തിൽ ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചവളാണ്, സുന്ദരിയാണ്, പഠനകാര്യങ്ങളിലും എല്ലാം എവിടെ പോയി കഴിഞ്ഞാൽ നമ്പർ വണ്ണാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവൾക്ക് നല്ലൊരു കല്യാണാലോചനയും വന്നു. എങ്ങനെയെങ്കിലും ഈ ട്രാപ്പിൽ നിന്ന് അവർക്കൊന്ന് ഊരണം. അതിനോട് ശ്രമിക്കുമ്പോൾ അവൻ അട്ട പിടിച്ച പോലെ പിടിച്ചിരിക്കുകയാണ്, നമ്മൾ വിടൂല്ല എന്നുള്ള രീതിയിൽ. മാത്രമല്ല, ചിത്രങ്ങൾ എടുത്തു വച്ചിട്ടുണ്ട്, വീഡിയോ എടുത്തു വച്ചിട്ടുണ്ട്, അത് പരസ്യപ്പെടുത്തുമെന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇതിനകത്ത് രണ്ടുപേർക്കും തുല്യമായിട്ടുള്ള കുറ്റങ്ങൾ രണ്ടുപേരും ചെയ്തിട്ടുണ്ട്. ഞാനിതിന് സമാനമായിട്ടുള്ളൊരു കാര്യം ഒരിക്കൽ ഗീത നടത്താൻ വേണ്ടിയിട്ട് കണ്ണൂർ ഭാഗത്ത് എവിടെയോ തോന്നുന്നുണ്ട്, അവിടെ പോയ സമയത്ത്, കണ്ണൂരാണോ കാസർഗോഡ് ഏരിയ ആണോന്ന് അറിയില്ല, അവിടെ പോയ സമയത്ത് ഒരു ചക്രപാണി ക്ഷേത്രമാണത്. അതിൻ്റെ അടുത്തുള്ളൊരു ക്ഷേത്രത്തിനകത്തല്ല, അതിന് അതിനോട് അനുബന്ധപ്പെട്ടൊരു ഹാളിനകത്താണ് പരിപാടി. അപ്പോൾ ഞാൻ താമസിച്ചിരുന്നൊരു വീടിൻ്റെ ഓപ്പോസിറ്റ് വീട്ടിൽ ഭയങ്കര അടിയും തല്ലും. അടിയും തല്ലെന്ന് പറഞ്ഞാൽ ഈ ആർ എസ്കാർ ഈ ദണ്ട പോലത്തെ ദണ്ട കൊണ്ടാണ് അടിക്കണം. ആർ എസ്കാരൊന്നുമല്ല കേട്ടോ, അടിയാണ്, ചോരക്കളി. പോലീസ് കൊന്നുപോയി. സംഭവം എന്താണെന്ന് അറിയാമോ? അതൊരു ആശാരി കുടുംബമാണ്. അതിലുള്ള ആ ആ ഒരൊറ്റ കോമ്പൗണ്ടിൽ അഞ്ചാറ് വീടുണ്ട്. അപ്പം അതിൽ എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു പെട്ടെന്നുള്ള നോട്ടത്തിൽ എൻ്റെ മനസ്സിൽ തോന്നിയൊരു പത്തിരുപത്തഞ്ച് മുപ്പത് മെമ്പേഴ്സും ഉണ്ട് അവിടെ അതിനകത്ത്, ആ കോമ്പൗണ്ടിനകത്ത് അഞ്ചാറ് വീടുണ്ടേ. അതിലുള്ള ആമ്പിള്ളേർ മുഴുവൻ ഒരു അഞ്ച് ആറ് ക്ലാസ്സൊക്കെയും എങ്ങനെയൊക്കെ കയറി പഠിക്കും. അപ്പോഴേയും അവൻ അച്ഛൻ്റെ ഒപ്പം ആശാരിപ്പണിക്ക് പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ അവൻ അന്നത്തെ കാലഘട്ടത്തിൽ, ഇതിപ്പോൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പത്തെ കഥയാണ്. അപ്പോൾ അവൻ ഈ അച്ഛൻ്റെ ഒപ്പം പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവൻ്റെ ജ്യേഷ്ഠൻ്റെ ഒപ്പം പോയി കഴിഞ്ഞാൽ അവന് ദിവസം അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ കൂലി കിട്ടും. അങ്ങനെ പഠിപ്പ് നിർത്തും. ഇതിൻ്റെ ഇടയിൽ അതിലൊരുത്തൻ ഒരു പെണ്ണിനെ കയറി പ്രേമിച്ചു. പെണ്ണ് നല്ല കുട്ടിയാണ്. ആ കുട്ടിയുടെ തൊഴിലെന്താ? പഠിക്കുക, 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 പഠിക്കുക. ആമ്പിള്ളേർ മുഴുവൻ പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സാകുമ്പോഴേക്കും ഏറ്റവും കൂടുതൽ ചിന്തൂര് തള്ളാൻ വേണ്ടിയിട്ടെങ്കിലും അവനെ കൊണ്ടുപോകും. അവനും കിട്ടും പത്തറുന്നൂറ് രൂപ. അങ്ങനെ ആമ്പിള്ളേരുടെ ആമ്പിള്ളേർക്ക് I A എസും I P എസും കിട്ടുന്നത് ആറാം ക്ലാസ്സിൽ വെച്ചിട്ടാണ്. ഇവള് പഠിച്ച് പഠിച്ച് ഇവള് ഗ്രാജുവേഷനായി പോസ്റ്റ് ഗ്രാജുവേറ്റായി, എന്തിനു പറയണു, ടീച്ചേഴ്സ് ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് പെണ്ണിന് ജോലിയും കിട്ടി.
ഇത്രയായ സമയത്ത് പ്രൈവറ്റ് ജോലി കിട്ടി, ഇത്രയായ സമയത്ത് സ്വാഭാവികമായിട്ട് അവൾ പുതു ലോകങ്ങൾ കാണുകയാണ്. ഇവനെ മാറ്റണം എന്നുള്ള താല്പര്യം, അതിനെ ചുറ്റിപ്പറ്റിയുള്ള അടിയതല്ലേ ഞാനന്ന് അവിടെ കണ്ടത്. പിന്നെ എന്തായെന്ന് എനിക്കറിയില്ല, ഇതുപോലെ കൊല നടന്നതൊന്നും എനിക്കറിയില്ല. ഏതായാലും ഇവിടെ അസാധാരണങ്ങളിൽ അസാധാരണങ്ങളായിട്ടുള്ള എന്നുള്ള അങ്ങനെ ഡിഫൈൻ ചെയ്തിട്ടാണ് ഈ മുന്നൂറ്റി രണ്ട് ഹൈ പവറിൽ ശിക്ഷ കൊടുക്കുക, വധശിക്ഷ. അസാധാരണങ്ങളിൽ അസാധാരണങ്ങൾ എന്ന് പറയുന്നതിന് അതിനെ നിർണയിക്കുന്നതിന് ഒരു ഘടകം എന്താണെന്ന് വെച്ചാൽ, ഒരാൾ കൊല്ലപ്പെടുന്നു, മറ്റൊരാൾ കൊല്ലുന്നവൻ. ഈ കൊല്ലുന്നവനും കൊല്ലപ്പെടുന്നവനും തമ്മിൽ, അല്ലെങ്കിൽ കൊല്ലുന്നവനും കൊല്ലപ്പെടുന്നവളും തമ്മിൽ ഒരു ബന്ധവുമില്ല. അവർ തമ്മിൽ കണ്ടുമുട്ടിയിട്ടില്ല, ഏതോ രണ്ട് ലോകത്തിലുള്ളവർ. സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി അവളെ അവളെ പണം കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവളുടെ ശരീരം മോഹിച്ചിട്ട് ബലാത്സംഗം ചെയ്തിട്ട്, ഡൽഹിയിലൊക്കെ ഉണ്ടായല്ലോ നിർഭയയുടെ പ്രശ്നമൊക്കെ ഉണ്ടായല്ലോ, ഇതുപോലെ ആ കുട്ടി വല്ല തെറ്റും ചെയ്തിട്ടുണ്ടോ? അവർ തമ്മിൽ തമ്മിൽ ഒരു ബന്ധവുമില്ല. തൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ, തനിക്ക് പണമുണ്ടാക്കാൻ അവളെ കൊല്ലുക, അല്ലെങ്കിൽ തനിക്ക് തൻ്റെ കാമം തീർക്കാൻ വേണ്ടി അവളെ കൊല്ലുക, അതും അതികഠോരമായിട്ട് ക്രൂരമായിട്ട് പണത്തിന് വേണ്ടി കൊല്ലുക, പണത്തിന് വേണ്ടിയിട്ടും കൊല്ലുക. അങ്ങനെ വരുമ്പോഴത് അസാധാരണമെങ്കിൽ അസാധാരണ ആ ഒരു ഒരു പരിധിയിൽ പെടുത്തും അത്. പക്ഷെ ഇവിടെ അതല്ല സ്ഥിതി. കാലങ്ങളായിട്ട് ഇവർ തമ്മിൽ അറിയുന്നതാണ്. ഇവർ തമ്മിൽ കെട്ടുപാടുകളുണ്ടായിരുന്നു. ആ കെട്ടുപാടുകളിൽ നിന്നുള്ള പെട്ടു കെട്ടുപാടുകളിൽ നിന്നുള്ള ഒരഴവ്, അതിൽ നിന്ന് മോചനത്തിന് ഈ പെൺകുട്ടി കൊതിച്ചിരുന്നു. കാരണം എന്താണ്? ആ പെൺകുട്ടിയുടെ കരിയർ ഉയർന്നു വരികയാണ്. അതിൻ്റെ പേരിൽ ആ ആ കരിയർ ഉയർന്നു വരുന്ന സമയത്ത് ആ കുട്ടിക്ക് ഇവനിൽ നിന്ന് മോചനം വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പലപ്പോഴും പല രൂപത്തിൽ അത് സൂചിപ്പിച്ചു, അല്ലെങ്കിൽ അതിനെ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവൾ മുഴുകി, അവൻ സമ്മതിച്ചില്ല. അവസാനം എന്താ ചെയ്യേണ്ടത്? വാസ്തവത്തിൽ ഈ ഗ്രീഷ്മ ചെയ്യേണ്ടത് എന്താ? പോലീസ് സ്റ്റേഷനിൽ പോയി പറയണം. അമ്മയച്ഛൻ കൂട്ടി പോലീസ് സ്റ്റേഷനിൽ പോയിക്കണം. എനിക്ക് അവനോട് പ്രേമം ഉണ്ടായിരുന്നു, അവൻ എന്നോട് പ്രേമമുണ്ടായിരുന്നു, സാർ ഇപ്പം എനിക്കത് പറ്റില്ല, എനിക്ക് വേറെ വിവാഹം വരുന്നുണ്ട്, എനിക്ക് നല്ലൊരു ജീവിതം വേണം, എന്നെ ഞാൻ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്, ഡാൻസും മറ്റുള്ള കാര്യങ്ങളും അതിൻ്റെ കാര്യങ്ങൾ കാണിച്ചു കൊടുത്താൽ പോലീസുകാരൊരു തീരുമാനം എടുക്കും, നാട്ടുകാരൊരു തീരുമാനം എടുക്കും. പക്ഷേ പത്തിരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് വയസ്സുള്ളൊരു കുട്ടി, ആ കുട്ടി അവിവേകം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത്ഭുതമില്ല. അത് വേറെ വഴിക്കാണ് ചിന്തിച്ചത്. പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞാൽ നാണക്കേടല്ലേ, നാട്ടുകാരോട് പറഞ്ഞാൽ നാണക്കേടല്ലേ, ആരും അറിയാതെ. ഇന്നിപ്പോ നാല് ചുമരുകൾക്കുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും പോലീസിന് അറിയാൻ പറ്റും. അങ്ങനെയാണ് അങ്ങനെയാണ് വല വിരിച്ചിട്ടുള്ള നെറ്റ് വല വിരിച്ചിട്ടുള്ള ലോകം മുഴുവൻ. ആയതുകൊണ്ട് ഇവിടെ ഒരു കർമ്മവും പോലീസ് അറിയാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പോലീസ് അറിയും. ഇവിടെ ഞാൻ താമസിക്കുന്നിടത്ത് അടുത്ത് ഒരു കാറ് വെളിയിലിട്ടിരുന്നു. അല്ല, കാറല്ല, മോട്ടോർ സൈക്കിള്, പുതിയ മോട്ടോർ സൈക്കിളാണ്, ബുള്ളറ്റ്, മൂന്ന് മൂന്നര ലക്ഷം രൂപ വരുന്ന അറുന്നൂറ്റി അമ്പതിന് എത്രയോ വലിയൊരു ബുള്ളറ്റ്, പുതിയതാ. ആ ബുള്ളറ്റ് കളവ് പോയി.
പക്ഷെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ ആ വീട്ടിലെ ആളറിഞ്ഞു ആ സംഭവം. അയാളപ്പം തന്നെ പോലീസിൽ അറിയിച്ചു. ബുള്ളറ്റിൻ്റെ പിറകിൽ പോകാൻ പറ്റില്ലല്ലോ. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും ബുള്ളറ്റ് വീണ്ടും സ്ഥലത്തെത്തി, പോലീസ് സ്റ്റേഷനിലെത്തി. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അങ്ങനെയാണ് വല വിരിക്കുന്നത്. ഇവിടുന്ന് അവിടേക്ക് പോകണം, അവിടുന്ന് ഇവിടേക്ക്, ഇവിടേക്ക്, അവിടേക്ക്, ഇവിടേക്ക്, എല്ലായിടത്തും പോകാൻ. പിന്നെ ഇവിടെ എവിടേക്കാ പോവുക? നാല് ഭാഗത്തും കാട്ടാന. പിന്നെ ഞാനെന്ത് കാട്ടാനാ എന്ന് ചോദിച്ച പോലെ മോട്ടോർ സൈക്കിൾ പിടിച്ചു. ഇതാണ് ഇന്നത്തെ അവസ്ഥ. അപ്പോൾ ഈ പെൺകുട്ടി അതിനുള്ള വിവേകം ഉണ്ടായില്ല. ആ കുട്ടി എന്താ ചെയ്തത്? ഇവനെ പരിപൂർണമായിട്ട് തുടച്ചു മാറ്റാൻ വേണ്ടി ഒരു വിഡ്ഢിത്തം കാണിച്ചു. നമുക്കതിനെ ക്രൂരത എന്നും ദുഷ്ടത എന്നും ഒളിച്ചെകുത്താനാണെന്നും പിശാചാണെന്നൊക്കെയും പറയാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം അതൊക്കെയും പറയാം. ഏതായാലും വധശിക്ഷയ്ക്ക് വിധിച്ചു. നമ്മുടെ വിഷയം എന്താണ്? മിസ്സിസ് തോമസ്, യമനിൽ കിടക്കുന്ന മിസ്സിസ് തോമസ്, മിസ്സിസ് തോമസിനെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടിട്ടിരിക്കുകയാണ് അവിടെ. അവരെ കൊൽ അവരെ മിസ്സിസ് തോമസിനെ മോചിപ്പിക്കണം. കേരളീയർ ഒന്നടങ്കം പറഞ്ഞു, മിസ്സിസ് തോമസിനെ മോചിപ്പിക്കണം, നിമിഷപ്രിയയെ മോചിപ്പിക്കണം. അതിവിടുത്തെ പള്ളിക്കാരും പട്ടക്കാരും കൂടി ആ ഒരു ലൈൻ അത് ഹിന്ദുക്കളുടെ അടക്കം എല്ലാവരെയും നാക്കുമ്പോൾ എഴുതി കൊടുത്തിരിക്കുക, തേൻ കൊണ്ട് എഴുതി കൊടുത്തിരിക്കുക. അപ്പം എല്ലാവരും പറയുമ്പോൾ എന്താ? നിമിഷപ്രിയയെ മോചിപ്പിക്കണം, നിമിഷപ്രിയയെ മോചിപ്പിക്കണം. ഗ്രീഷ്മയുടെ കാര്യം വന്നപ്പോൾ എന്തായി? ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലണം, ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലണം. ഏ രണ്ടുപേരും ചെയ്തത് എന്താ? കാമുകന്മാരെ കൊന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? അവരവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്. അതല്ലേ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം. ഇനിയിപ്പോൾ ഇത് പറയുമ്പോൾ പറയും, ഹേയ് നിമിഷപ്രിയ അങ്ങനെയായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്, ഇവളിങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരണങ്ങൾ വരും. പക്ഷേ നിങ്ങൾ നിങ്ങൾ അത്യാവശ്യം വിവേകമുള്ള ആൾക്കാരും ചിന്തിക്കുക, ഇത് ഇരട്ടത്താപ്പല്ലേ വാസ്തവത്തിൽ? ഇത് ഇരട്ടത്താപ്പല്ലേ വാസ്തവത്തിൽ? ഏ നമസ്കാരം.